നമസ്കാരം, ഞാൻ Geetha. നമുക്കിന്ന് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടൊരു ബീഫ് കറി തയ്യാറാക്കാം. അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ബീഫ് അര കപ്പ് വെള്ളം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ അഞ്ച് വിസിൽ വരെ വേവിച്ചതാണിത്. കുരുന്ന് ബീഫായിരുന്നു ഇത്, അതുകൊണ്ട് അഞ്ച് വിസിൽ മതിയായിരുന്നു. കറിക്ക് വഴറ്റാനായി എടുത്തിരിക്കുന്നത് കാൽ കപ്പ് തേങ്ങാക്കൊത്ത്, ഒരു കുടം വെളുത്തുള്ളി, വലിയ രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി എന്നിവയാണ്. ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലും പച്ചമുളക് വട്ടത്തിലും അരിയണം. ചെറിയ ഉള്ളി അരിയരുത് കേട്ടോ. പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് വഴറ്റുക. തേങ്ങാക്കൊത്ത് ചെറിയ ചുമന്ന കളറാകുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് വഴറ്റുക. നന്നായി വഴന്നു കഴിഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർക്കാം. ഇത് നന്നായി വഴരണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന് വേണ്ട മസാല ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കി ചൂടാക്കി എടുക്കണം. പൊടി മൂത്ത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റിവെക്കാം. പൊടി ഉള്ളിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ മുളകും വെളിച്ചെണ്ണയും എല്ലാം വേറെ വേറെ കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മസാല വേറെ മൂപ്പിച്ചെടുക്കുന്നത്. ഇനി വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കാം. മീഡിയം സൈസിലെ ഒരു തക്കാളി അരിഞ്ഞതാണിത്. ഇതും ഉള്ളിയിലേക്ക് ചേർത്ത് വഴറ്റാം. തക്കാളി വഴന്നു വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കാം. ഇനി പൊടികൾ ചേർത്ത് മൂന്ന് മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫും മസാലയും എല്ലാം കൂടി ഒരുമിച്ച് ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കാം. കുരുമുളകും പെരുംജീരകപ്പൊടിയാണ് ബീഫ് കറിക്ക് രുചി കൂട്ടുന്നത്. ഇതിലേക്ക് ബീഫ് സ്റ്റോക്ക് ഒഴിക്കാം. ബീഫ് വേവിച്ച വെള്ളമാണ് അത്. രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ അര കപ്പ് വെള്ളം വെച്ചാണ് ബീഫ് വേവിച്ചത്. ബാക്കി ബീഫിൽ നിന്നും ഇറങ്ങിയ വെള്ളമാണ്. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം.
നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് കുറുകിയിട്ടില്ല, കുറച്ച് ഗ്രേവി കിട്ടുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയത്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ചോറ്, അപ്പം, കപ്പ പുരട്ടിയത് എന്നിവയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യണേ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.